ഇന്നിപ്പോൾ ചെങ്കോട്ട വഴി നമ്മൾ തമിഴ്നാട് പോവുകയാണ്. സാധാരണ നമ്മൾ നാഗർകോവിൽ വഴിയൊക്കെയല്ലേ തമിഴ്നാട് പോകുന്നത്. എന്നൊരു ചേഞ്ചിന് ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. ചേഞ്ചിനല്ല, ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ട് വരികയാണ്. ആവശ്യം ഇപ്പോൾ എന്താ വലിയൊരു ആവശ്യം എന്ന് നിങ്ങൾ ചോദിച്ചാൽ അത് തന്നെ, വേറൊന്നുമില്ല, തിന്നാൻ പോകുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം, എവിടെയെങ്കിലും നല്ല ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ അങ്ങ് പോവുക, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ പോയി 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 തെങ്കാശിക്കടുത്തുള്ള എവിടെയാണ് സ്ഥലം, സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്ക് പറയാൻ അറിയില്ല, ബോഡ ചിക്കൻ. ഇപ്പം മനസ്സിലായി കാണുമല്ലോ, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ബോഡ ചിക്കൻ കഴിക്കാൻ പോവുകയാണ്. റഹ്മത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബോഡ ചിക്കൻ കടയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നപ്പോഴേക്കും നിറയെ ബോഡ ചിക്കൻ കിട്ടുന്ന കടകൾ കേട്ടോ. അതിലേതാ ഏറ്റവും നല്ലതെന്ന് ഒന്ന് രണ്ട് പേരോട് അവിടെയുള്ളവരോട് തന്നെ ചോദിച്ചപ്പോൾ റഹ്മത്ത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നേരെ റഹ്മത്തിലേക്ക് ചാടിക്കയറി എന്താണ് ചേട്ടാ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ബോഡ ചിക്കൻ ഉണ്ട്, കാടക്കോഴിയുണ്ട്, പിന്നെ ബിരിയാണിയുണ്ട് സ്പെഷ്യൽ എന്ന് പറയും. ബിരിയാണി എന്തോ കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ചെന്ന പാടെ ഇലയിട്ട് തന്നു, ഒരു ഗ്രേവിയും രണ്ട് പൊറോട്ടയും കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഗ്രേവിയും പൊറോട്ടയും കൂടി കൂട്ടി കഴിച്ചപ്പോൾ കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ മറ്റേ നമ്മൾ ബോഡ ചിക്കനും കാടക്കോഴിക്കൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവർ ലൈവായിട്ട് ചെയ്ത് വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ആ സമയം കൊണ്ട് ഒരു പൊറോട്ട അങ്ങ് തീർത്തു ഞാൻ. അവസാനം നമ്മുടെ ബോഡ ചിക്കൻ വന്നപ്പോഴേക്കും ഒരു പൊറോട്ട ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പൊറോട്ട കൂടെ വാങ്ങിച്ചങ്ങ് കഴിച്ചു. ബോഡ ചിക്കൻ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മുടെ ടേസ്റ്റൊന്നുമല്ല, നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ. അത് കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, എന്താ ചിക്കി പൊരിച്ചതോ കൊത്തി കൊത്തിപ്പൊരിച്ചതോ പിച്ചി പൊറോട്ട പിച്ചി പോട്ട ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതും പോട്ടെ പോരട്ടെ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ ചിക്കനെ പിച്ചി പോട്ട് വീണ്ടും കുരുമുളകെല്ലാം ആയിട്ട് ഒന്നുകൂടെ ഫ്രൈ ചെയ്ത് തരുന്നതാണ് പിച്ചി പോട്ട ചിക്കൻ കേട്ടോ. അത് ഈ ബോഡ ചിക്കനെക്കാട്ടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നി. ഈ ബോഡ ചിക്കൻ ഒന്നും ബ്രോയിലർ ചിക്കൻ അല്ല കേട്ടോ, അവിടുത്തെ നാട്ടുകോഴി ചിക്കനാണ് ഇതെല്ലാം. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങളിത് വഴിയൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ അസാധ്യമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിച്ചി പോട്ടതാണ് ഇതിലേതാണ് ബെസ്റ്റെന്ന് ചോദിച്ചാൽ ഞാൻ പറയും നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല ഒന്നുകൂടെ മൂപ്പിച്ചൊക്കെ തന്നിട്ടുണ്ട്. മറ്റേത് കുറച്ച് ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. രണ്ടും ഇഷ്ടമായി, പക്ഷേ പിച്ചി പോട്ടതാണ് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ആ ചേട്ടൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഒരു മിൻറ്റ് ലൈം കൂടെ എടുക്കട്ടെ പോരട്ടെ എന്ന് ഞങ്ങളും പറഞ്ഞു. അങ്ങനെ ദേ ഒരു മിൻറ്റ് ലൈം മൊഹിറ്റോയും കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പുറത്ത് അടിപൊളി കിടിലം മഴ കേട്ടോ. കാറപ്പുറ സൈഡാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് എങ്ങനെ കടക്കും എന്നിങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ദേ ഇങ്ങനെ കുറേ ചേട്ടന്മാർ പാഴ്സലൊക്കെ കൊടുക്കുന്നത് കണ്ടു കേട്ടോ. അവിടെ പാഴ്സൽ കൊണ്ട് കഴിക്കാനും ഒക്കെ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. പാഴ്സലൊന്നും നമ്മൾ വാങ്ങിയില്ല, ചുമ്മാ അതിൻ്റെ ഭംഗി നോക്കി ഇങ്ങനെ നിന്ന് കേട്ടോ. എന്തൊരു മഴയെന്നറിയോ. ഇങ്ങനെ മഴ നോക്കി നിന്നപ്പോഴേക്കും തൊട്ടടുത്ത് ജിഗർതണ്ട കട കണ്ടു കേട്ടോ. പിന്നെ ഒരു ജിഗർതണ്ടോടെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി നേരെ ആ കടയിൽ കയറി ഓരോ ജിഗർതണ്ടയും പറഞ്ഞു അങ്ങനെ അങ്ങ് പോയി. പോയപ്പോഴേക്കും തമിഴ്നാടല്ലേ, പല പല കാഴ്ചകൾ കാണും. കപ്പലണ്ടി വിൽക്കുന്നു, മാങ്ങ വിൽക്കുന്നു, നെല്ലിക്ക വിൽക്കുന്നു. മാങ്ങയും നെല്ലിക്കൊന്നും വാങ്ങാൻ തോന്നിയില്ല, കപ്പലണ്ടി പച്ച കപ്പലണ്ടി വാങ്ങാൻ തോന്നി. അങ്ങനെ പച്ച കപ്പലണ്ടി ഒരു കിലോ വാങ്ങിയിട്ട് ദേ ഇങ്ങനെ ട്രാക്ടർ മഴയത്ത് ഇങ്ങനെ ഉഴുതും പറിച്ചുകൊണ്ടിരിക്കുന്നത് മഴയത്ത് നിന്ന് തന്നെ നമ്മൾ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടെ കാണാനൊക്കെ.